മേൽത്തട്ട് പരിധിക്കും ഉപവർഗീകരണത്തിനുമെതിരെ ദളിത് ആദിവാസി സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും കത്തുകൾ അയച്ചു. പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് ജിപിഐക്ക് മുന്നിൽ ദളിത് ആദിവാസി സംയുക്ത സമിതിയുടെ കൺവീനറും കെപിഎംഎസ് ജനറൽ സെക്രട്ടറിയുമായ പുന്നല ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ നിൽക്കണം എന്നതാണ്.
ദളിത് ആദിവാസി സംയുക്ത സമിതിയുടെ ജില്ലാ ജനറൽ കൺവീനർ കൈമനം ദീപരാജ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കെപിഎംഎസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഡോക്ടർ വിജയകുമാർ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നേതാക്കളും പ്രവർത്തകരും മേൽത്തട്ട് പരിധിക്കും ഉപവർഗീകരണത്തിനെതിരെ മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും കത്തുകൾ അയച്ചു.
വ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന ഒന്നാണ് നമുക്കറിയാം. അതിനെതിരെ കെപിഎംഎസിന്റെ നേതൃത്വത്തിൽ ദളിത് ആദിവാസി സംഘടനകളുടെ ഒരു സംയുക്ത സമിതി രൂപീകരിച്ചുകൊണ്ട് പ്രത്യക്ഷ സമരപരിപാടിയിലേക്ക് പോകുന്ന കാര്യവും നമുക്കറിയാം.
നമുക്കറിയാം, ഓഗസ്റ്റ് മാസം 1-ാം തീയതി സുപ്രീം കോടതിയുടെ ഏഴംഗ ബെഞ്ച് പുറപ്പെടുവിച്ച ഒരു വിധി പ്രസ്താവത്തെ തുടർന്നാണ് ഇന്ത്യയിലെ പട്ടിക വിഭാഗങ്ങൾ ഒരു പ്രത്യക്ഷ പ്രക്ഷോഭത്തിന് നിർബന്ധിതമായി തീർന്നത്. ആ വിധി പ്രസ്താവം വന്നതിന് ശേഷം രാജ്യത്തെ വിവിധ പട്ടിക വിഭാഗ സംഘടനകൾ ഒരു വിവിധങ്ങളായിട്ടുള്ള പുനഃപരിശോധനാ ഹർജികൾ സുപ്രീം കോടതിയുടെ മുൻപാകെ എത്തിച്ചു. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഓപ്പൺ കോർട്ടിൽ പോലും പരിഗണിക്കാതെ ആ പുനഃപരിശോധനാ ഹർജികൾ സുപ്രീം കോടതി പരിശോധിച്ചതിന് ശേഷം അത് നിരുപാധികം നിരസിക്കുകയാണുണ്ടായത്, നിരാകരിക്കുകയാണുണ്ടായത്. എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് 1-ലെ സുപ്രീം കോടതി വിധി നമ്മുടെ രാജ്യത്തിന്റെ നിയമമായി മാറി എന്ന് വേണം നാം കരുതാൻ. ഇന്ത്യയിലെ പട്ടിക വിഭാഗങ്ങളെ ഉപവർഗീകരിക്കാൻ, അതുപോലെ തന്നെ മേൽത്തട്ട് പരിധി ഏർപ്പെടുത്താൻ ആപേക്ഷിക പിന്നോക്കാവസ്ഥ പരിഗണിച്ചുകൊണ്ട് സംസ്ഥാനങ്ങൾക്ക് അധികാരം നൽകുന്നതാണ് സുപ്രീം കോടതിയുടെ വിധി. നമുക്ക് ആ വിധി പ്രസ്താവം വന്നതിന് ശേഷം നമുക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നത് ഇന്ത്യൻ ഗവൺമെന്റ്, രാംവിലാസ് പാസ്വാന്റെ പാർട്ടി, ലോക് ജനശക്തി പാർട്ടി, മന്ത്രിസഭയിൽ അംഗമായിട്ടുള്ള അദ്ദേഹത്തിന്റെ മകൻ ചിരാഗ് പാസ്വാൻ, ഇവർ രണ്ടു കൂട്ടരും ഈ വിധി പ്രസ്താവത്തിൽ ആശങ്ക രേഖപ്പെടുത്തുകയും അതിനെ മറികടക്കുന്നതിന് കേന്ദ്രം നിയമം നിർമ്മിക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് ക്യാബിനറ്റ് കൂടി വിധി തൽക്കാലം നടപ്പിലാക്കേണ്ടതില്ല എന്നാണ് തീരുമാനിച്ചത്. കേന്ദ്ര ഗവൺമെന്റിൽ പങ്കാളികളായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികളുടെ നേതൃത്വം ഈ വിധി പ്രസ്താവത്തെ മറികടക്കാൻ ഭരണഘടനാ ഭേദഗതി വേണം എന്നാവശ്യപ്പെട്ടപ്പോൾ ഇന്ന് ഇത്തരം പാർട്ടികളുടെ പിന്തുണയിൽ ദേശീയ തലത്തിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് അത് പരിഗണിക്കും എന്ന പ്രതീക്ഷയാണ് നമുക്കുണ്ടായിരുന്നത്.
ഇന്ന് പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനം തുടങ്ങി. നിങ്ങൾ മാധ്യമങ്ങളിൽ ശ്രദ്ധിച്ചു കാണും, ആ സെഷന്റെ ബിസിനസ് പുറത്തു വന്നിട്ടുണ്ട്. ഈ വഖഫുമായി ബന്ധപ്പെട്ടുള്ള നിയമനിർമ്മാണം, അതുപോലെ തന്നെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് തുടങ്ങിയ ബില്ലുകൾ ഈ പാർലമെന്റിന്റെ പരിഗണനയിൽ വരികയാണ്. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന പട്ടിക വിഭാഗങ്ങളെ ആശങ്കാകുലം ആക്കിയിട്ടുള്ള ഈ വിധി പ്രസ്താവവുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് അത്തരം നീക്കങ്ങളിലേക്ക് നീങ്ങുന്നില്ല, അത്തരം നീക്കങ്ങളിലേക്ക് കടക്കുന്നില്ല എന്നാണ് പാർലമെന്റ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് പാർലമെന്റ് പരിഗണിക്കുന്നത്. സംസ്ഥാനങ്ങൾക്ക് ചുമതല നൽകുമ്പോൾ ചില സംസ്ഥാനങ്ങൾ ചില നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. അതിൽ എടുത്തു പറയേണ്ടുന്ന ഒന്ന് ഹരിയാന ഗവൺമെന്റാണ്. ഹരിയാന ഗവൺമെന്റ് ഇപ്പോൾ ഒരു കമ്മീഷനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. നിങ്ങൾക്കറിയാം, ഹരിയാന ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്ന് പുതുതായി അധികാരത്തിൽ വന്ന ഗവൺമെന്റാണ്. പുതുതായി അധികാരത്തിൽ വന്ന ഗവൺമെന്റ് ആണെങ്കിലും മുൻപ് അവിടെ ഭരണം നടത്തിയിരുന്ന ഗവൺമെന്റാണ്. അവർ ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അതിപിന്നോക്ക വിഭാഗങ്ങളെ കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു കമ്മീഷനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയും ആ കമ്മീഷന്റെ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 36 അതിപിന്നോക്ക സമുദായങ്ങൾ ഹരിയാനയിലുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇന്ന് ഹരിയാനയിൽ പുതുതായി അധികാരത്തിലേറിയ ഗവൺമെന്റ് ആ 36 സമുദായങ്ങൾക്ക്, ജാതികൾക്ക് പ്രത്യേകമായി നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കൂടാതെ 10% അധിക സംവരണം കൂടി ഏർപ്പെടുത്തി അവരെ പരിരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തീരുമാനിച്ചു. നമ്മളത് പറയാൻ കാര്യം കേരളത്തിന് സ്വീകരിക്കാൻ കഴിയുന്നൊരു മാതൃകയാണ്. നമ്മുടെ തൊട്ടടുത്ത കേരളത്തിന്റെ അതിര് പങ്കിടുന്ന സംസ്ഥാനം കർണാടക. കർണാടക ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകൾ നിങ്ങൾ കണ്ടു കാണും. 3 മാസത്തേക്ക് കർണാടകയിലെ മുഴുവൻ നിയമനങ്ങളിലും നിരോധനം ഏർപ്പെടുത്തി. എന്നിട്ടൊരു വിരമിച്ച ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്മീഷനെ അവർ നിയമിച്ചു. 3 മാസത്തിനുള്ളിൽ പഠിച്ച് വിവരങ്ങൾ നൽകാനാണ് ആ കമ്മീഷനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് മാസം 1-ന് വിധി വന്നതിന് ശേഷം കേരളത്തിലെ ഗവൺമെന്റ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണവും നടത്തിയില്ല. നമുക്കറിയാം, ഇപ്പോ ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു. ആ ഉപതെരഞ്ഞെടുപ്പിന്റെ വേളകളിലെല്ലാം നമ്മൾ ഉപതെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പോലും, ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രദേശങ്ങളിൽ പോലും ഈ സമര സന്ദേശം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ സംഗമങ്ങൾ സംഘടിപ്പിച്ചു. നമ്മൾ അന്നൊക്കെ അവിടെ പറഞ്ഞ കാര്യം, വിവാദങ്ങളാകരുത് വിധി നിർണയിക്കുന്നത് എന്നാണ് പറഞ്ഞത്. വിധികർത്താക്കളായിട്ടുള്ള സാധാരണക്കാരായ മനുഷ്യരുടെ പ്രശ്നങ്ങൾ കൂടി ചർച്ച ചെയ്യുന്നതാകണം തെരഞ്ഞെടുപ്പ് രംഗം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടു. ഊഷ്മളമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ക്യാമ്പയിൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ഓക്കെ സാർ, ഓരോന്നേ.
ഇത് പിണറായി വിജയനുള്ളതാണ്.